ഇന്ന് നിരവധി ചിത്രങ്ങളാണ് മോളിവുഡിൽ റിലീസായത്. എല്ലാ ചിത്രങ്ങൾക്കും മികച്ച റെസ്പോൺസ് കിട്ടുന്നു എന്നതാണ് ഏറ്റവും വലിയ കൗതുകം. അതിൽ തന്നെ ഒരു സൂപ്പർ ഹീറോ ചിത്രം കൂടി എത്തി എന്നതാണ് മറ്റൊരു കൗതുകം. വൻ പ്രതികരണവുമായി ഉണ്ണി മുകുന്ദന്റെ ചിത്രം ജയ് ഗണേഷും കളത്തിലുണ്ട്. jai ganesh സൂപ്പർ ഹീറോ ചിത്രമാണ് എന്നതാണ് പ്രേക്ഷകർ മിക്കവരും അഭിപ്രായപ്പെടുന്നത്. കുട്ടികളെ കാണിക്കേണ്ടതാണ് jai ganesh എന്നും ചിത്രം കണ്ടവർ അഭിപ്രായപ്പെടുന്നു. പ്രചോദനം നൽകുന്ന ഒരു കഥയാണ് ചിത്രത്തിന്റേത് എന്നാണ് അഭിപ്രായത്തിൽ നിന്നും വ്യക്തമാകുന്നത്. ത്രില്ലർ സ്വഭാവം നിലനിർത്തുന്ന ഒരു ചിത്രമാണ് jai ganesh. ഒരു സാമൂഹിക സന്ദേശവുമുണ്ട്. മലയാളത്തിന് ഒരു സൂപ്പർ ഹീറോയാണ് കുട്ടികൾക്ക് ശരിക്കും ഇഷ്ടപ്പെടുന്ന ഒരു ചിത്രമാണ് jai ganesh. ചിത്രം നിർബന്ധമായും കണ്ടിരിക്കേണ്ടതാണ്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഉണ്ണിമുകുന്ദനാണ് ചിത്രത്തിൽ ഉള്ളത്. അശോകനും ജോമോളും അടക്കമുള്ളവർ മികച്ച പ്രകടനമാണ് ചിത്രത്തിൽ നടത്തിയിരിക്കുന്നത് എന്നും jai ganesh സിനിമ കണ്ടവർ അഭിപ്രായപ്പെടുന്നുണ്ട്. Everyone is a super hero എന്ന കൺസെപ്റ്റിൽ വരുന്ന ത്രില്ലർ പടമാണ് jai ganesh. സ്ക്രിപ്റ്റ് അത്രയും മെച്ചം അല്ലെങ്കിലും വൺ ടൈം ഡീസന്റ് വാച്ച് ആയിട്ടാണ് സിനിമ നമുക്ക് ഫീൽ ചെയ്യുന്നത്. സൂപ്പർ ഹീറോ എലമെന്റ്സ് ചിത്രത്തിലുണ്ടോ എന്നത് നിങ്ങൾ കണ്ടു തന്നെ അറിയേണ്ടതാണ്. സ്ക്രിപ്റ്റിൽ ചില ഗംഭീര മൊമെന്റുകൾ ഉണ്ടാക്കാമായിരുന്നു എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അത് കാണുമ്പോൾ നിങ്ങൾക്കും മനസ്സിലാകും. രഞ്ജിത്ത് ശങ്കർ എന്ന സംവിധായകന്റെ സ്ഥിരം കുഴപ്പമൂട് ഇതിലും കാണാം. പക്ഷേ തരക്കേടില്ലാതെ മേക്ക് ചെയ്ത് എടുത്തിട്ടുമുണ്ട്. ഉണ്ണി മുകുന്ദൻ തന്റെ സകല കഴിവും എടുത്ത് അഭിനയിച്ചിട്ടുണ്ട്. അതിന്റെ മെച്ചം കാണാനുമുണ്ട്. മഹിമ പതിവ് പോലെ കുഴപ്പമില്ലാതെ പെർഫോമൻസ് ചെയ്തു. ബാക്കി കാസ്റ്റ് പരിചയമുള്ള മുഖങ്ങൾ ആയതുകൊണ്ട് മോശമായിട്ട് തോന്നിയില്ല. വൺ ടൈം വാച്ചബിൾ എന്നാണ് ചില പ്രേക്ഷകരുടെ അഭിപ്രായം സോഷ്യൽ മീഡിയയിൽ എത്തിയതും. എന്നിരുന്നാലും ഭൂരിഭാഗം പ്രേക്ഷകരും മികച്ച അഭിപ്രായമാണ് ജയ് ഗണേഷിന് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് റിലീസായ എല്ലാ ചിത്രങ്ങൾക്കും മികച്ച അഭിപ്രായം ലഭിക്കുന്നു എന്ന് തന്നെ പറയാം. എല്ലാം ഹിറ്റുകൾ അടിക്കാൻ കഴിയുന്ന സിനിമകളായി മാറുന്നു.